چکا پوس چکا پتہ چکے پوس پت ചക്കുറി അതിനാണ് ചറിക്കുന്നതിനേ എന്താ പൊന്നാന നോക്കി ചക്ക മുറിക്കുന്ന ഒരു ശൈലി എന്താ സോറി ഹാപ്പി ദിസ് കോൾഡ് ചക്ക മുറി അതും കാക്കവത്തിന കൊറേട്ടോ കൊറേട്ടി പഴുത്തിട്ടില്ല

পরে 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 চাকাকরি আইয়া রোড রোড রোডিত চাকাকরি দিলে আরে লাগকনো ചക്കുരു നിന്നരുത് ചക്ക പോലും നിന്നരുത് കാണിച്ചോ പ്രശ്നം എന്തറിയോ ചിലര് കുറിതിൽ നിന്നുണ്ട് ചിലര് പോളതിൽ നിന്നുണ്ട് അതല്ല തിരിടത്തു പറ പണിയാവും കേട്ടാ മിക്കവാറും ഇതിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും ഏറ്റെടുത്തോ കേട്ടോ തൊണ്ണൂറെണ്ണത്തിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണ്ടവര് അതെ ഓൾറെഡി ഒന്നോടി കൊണ്ടുണ്ട് നോക്കിയേ കണ്ടോ ഇതാണ് ഗ്രഹണി പിടിച്ച വിളിച്ച നമുക്കല്ലേ അറിയുള്ളൂ സാധനം എന്താണെന്നുള്ളത് എന്തായാലും ചെക്ക് ചെയ്യാം ചെക്ക് ചെയ്യാം എല്ലാത്തിന്റെ കയ്യിലും കറയായിരിക്കും അത് പൊളിച്ചു കൊടുക്ക പൊളിച്ചു കൊടുക്ക ആ കുരുമാറ്റി കൊടുക്കട്ടെ കുരുമാറ്റി കൊടുക്കാം അല്ലെങ്കിൽ ഇവരെല്ലാം കഴിക്കുക ആ കുരു മാറ്റി കാണിച്ചു കൊടുക്കും ആ ചാക്കയുടെ കറയെടുത്ത് തീർന്നത് ചേച്ചി അന്ന് കാണിച്ചു കൊടുക്കും കുരുതള്ളി ചേച്ചി അല്ലെ കുരുൾപ്പെടെ ചേച്ചി കുരു കുരുതള്ളു തമാശ അവർക്കറിയില്ല അവർക്കറിയില്ല എന്റെ സാറേ അത് കുരുവിൾപ്പെടെ കഴിച്ചു കഴിക്കലെന്ന് പറഞ്ഞാൽ കുരു കുരുതലേ കൊടുക്കാവുള്ളൂ കുരുതലേ കൊടുക്കാവുള്ളൂ ണേ കുറിതേ കുരു ആ യെസ് ഔട്ട് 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 നോ നോ ഇറ്റ് ഇസ് വൺ ഇറ്റ് ഇറ്റ് ഇസ് വൺ ഇറ്റ് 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 കുരുതിന്നാ വിവരം അറിയുവേ ആ ഓക്കെ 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 ഇറ്റ് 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 എങ്ങനുണ്ട് ആ ഓക്കെ സമാധാനമായി ഇല്ലെങ്കി രാത്രി അതിനെ കൂടെ ആസ്വദിക്കാം അയ്യോ ഏ കൊടുക്ക കൊടുക്കാ അതിലോട്ട് കൊടുക്കു ആവശ്യം പക്ഷേ എന്ത് ചെയ്യണം എല്ലാരും കൃഷി കച്ചു ഓൾ പീപ്പിൾ എന്താ മാറിന്ന് കഴിക്കുന്നു ആഹാ ആസ്വദിക്കട്ടെ ആ താങ്ക് യു താങ്ക് യു കുരു ഇത് കഴിക്കരുത് കേട്ടാ അകത്തേക്കുരു വെരി കെയർഫുൾ അത് കുരുപ്പടെ പോണത് എല്ലാരും ചക്ക അടുത്ത ചക്ക റെഡിയാണ് എല്ലാരും ചക്ക കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ നല്ല തിരക്കാണ് ചക്ക കേരള ചക്ക ചക്കും ചായയും നല്ല കോമ്പിനേഷൻ നല്ല കിടപ്പായിരിക്കും അല്ലേ നന്നായിരിക്കും അത് പറഞ്ഞാൽ വളരെ കറക്റ്റായിരിക്കും മൗണ്ടൻ ജി ബോട്ടിലാണ് എനിക്ക് ഒരു ഒരുത്തോ അസുഖമില്ല മുഴുവൻ പ്ലാനും അല്ല ഞാൻ എന്താ പറയരുത് ഉറപ്പിച്ചത് നിങ്ങളല്ലേ അവര് ഹാപ്പി എത്ര ഹാപ്പി ആക്കിയേ നമ്മള് ഹോസ്പിറ്റലാണ് അവര് ഹാപ്പി ആക്കാന്നുള്ളത് ഇത് കണ്ടോ കൈ നിറച്ചയാക്കാം ഓ നൈറ്റ് ആ കുരു കുറുപോട്ടെ കുരുപോട്ടെ ഈസി അതെ അവർക്ക് ഒന്നും അറിയാൻ പോലെ അത് ചോദിക്കാനുള്ള ഇംഗ്ലീഷ് അറിയായിരുന്നു ഓക്കെ അവർ ഭയങ്കര ഹാപ്പിയായി എന്തായാലും ഈ ഒരു ചക്കമുറി പ്രോഗ്രാം ഇപ്പോഴും തീർന്നില്ല ഇവിടുത്തെ തിരക്ക് ചക്കകൾ ഇങ്ങനെ മുറിച്ചുകൊണ്ടിരിക്കുകയാണ് ചെറിയ തച്ചിനെ നിന്നുകൊണ്ട് മൂന്ന് കുരുവി കൂടുതൽ കഴിക്കുന്നവർ ഒരു അറിട്ട ഒരുപാട് കഴിക്കല്ലേ അതൊന്നും പറഞ്ഞു കൊടുക്കട്ടെ ഇത് കുരു ഉൾപ്പെടെ ആപ്പ